വാർത്തയിലേക്ക്. ചൂട് കനത്തു, റോഡുകൾ വിജനമാകുന്നു. വഴിവാണിഭക്കാരും ഡ്രൈവർമാരും ഉൾപ്പെടെയുള്ളവർക്കും വരുമാന നഷ്ടം.
സമാനതകളില്ലാത്ത കൊടും ചൂടാണ് പാലക്കാട് ജില്ലയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മാർച്ചിൽ തുടങ്ങിയ ചൂട് ഏപ്രിലിലും മെയ്യിലും പടിപടിയായി കടന്ന് നാൽപ്പത്തിയാറ് ഡിഗ്രിയിൽ കത്തി നിൽക്കുന്നതായാണ് വിവരം. വിവരം ശരിയാണെങ്കിലും അല്ലെങ്കിലും ദൈനംദിനം ചൂടിന്റെ കാഠിന്യം വർദ്ധിക്കുന്നതായി ജനങ്ങൾക്ക് അനുഭവപ്പെടാൻ തുടങ്ങി.
കഴിഞ്ഞ വർഷത്തെ വെച്ച് രണ്ടിരട്ടി ചൂടാണ്. ഒരു പണിയാണെങ്കിൽ ഇല്ല, പണിയുമില്ല, ഒന്നുമില്ല, മിണ്ടാതിരിക്കുകയാണ്. ഉം ചൂട് കൊണ്ട് വെളിയിൽ ഇറങ്ങാനും പറ്റുന്നില്ല. ഇപ്പൊ എന്താ ചെയ്യുക, ഞങ്ങൾ എങ്ങനെ ജീവിക്കുക എന്ന് പോലും അറിയില്ല. മക്കളെ പുലർത്തണം, അതെങ്ങനെ പുലർത്തുമെന്നും അറിയില്ല. ഇങ്ങനെ പോയാൽ എവിടെ കൊണ്ട് അവസാനിക്കും എന്നും അറിയില്ല. ആ ജാതി ചൂടാണ്, വെളിയിൽ ഇറങ്ങാൻ പറ്റില്ല. ഇപ്പൊ വെളിയിൽ എന്താണ് വെള്ളം കൈവച്ച് നടക്കേണ്ട അവസ്ഥയാണ്.
രാവിലെ എട്ട് മണിയോടെ തന്നെ ചൂടനുഭവപ്പെടാൻ തുടങ്ങുന്നു. പത്തു മണിയോടെ ചൂട് ക്രമാതീതമായി വർദ്ധിച്ച് നട്ടുച്ചയ്ക്ക് കത്തുന്ന ചൂടായി മാറുന്നു. ചൂടും വെയിലും അല്പം കുറയണമെങ്കിൽ വൈകിട്ട് ആറു മണിയെങ്കിലുമാകണം. ദൈനംദിന ജീവിതത്തെയും തൊഴിലിനെയും ജീവിതചര്യയെയും സാരമായി ബാധിക്കുന്ന കൊടും ചൂടിൽ ജനങ്ങൾ തളരാൻ തുടങ്ങി. തളരുന്നവർ വീഴാൻ തുടങ്ങുമോ എന്ന ആശങ്ക നിലനിൽക്കുകയാണ്. രാവിലെ പത്തു മണി കഴിഞ്ഞാൽ ഇടത്തരം നഗരവീഥികളിൽ തിരക്കു കുറയുന്നു. ഗതാഗതക്കുരുക്കുണ്ടായിരുന്ന നഗരപാതകളിലും ജംഗ്ഷനുകളിലും വാഹനങ്ങൾ അപൂർവമായി മാറി. വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് വാഹനങ്ങളുടെ ചെറിയ തിരക്കെങ്കിലും അനുഭവപ്പെടുന്നത്. ബസ്സുകളിലും യാത്രക്കാർ താരതമ്യേന കുറവാണ്. ഒഴിവാക്കാൻ കഴിയാത്ത യാത്രക്കാർ മാത്രമാണ് ബസ് യാത്രയെ ആശ്രയിക്കുന്നത്. ബസ് സർവീസിനെ ദോഷകരമായി ബാധിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു. ബസ് ജീവനക്കാരുടെ സ്ഥിതി പരിതാപകരമാണ്. കൊടും ചൂടിനെയും ചൂളയിലെ ചൂടിനെ വെല്ലുന്ന ചൂട് കാറ്റിനെയും അതിജീവിച്ചാണ് ബസ് ജീവനക്കാർ ജോലി ചെയ്യുന്നത്. തെരുവോരങ്ങളിൽ കച്ചവടം നടത്തി നിത്യജീവിതം കഴിയുന്നവരുടെ സ്ഥിതി ദയനീയമാണ്.
ഒരു പതിനൊന്ന് മണി വരെ ആരെങ്കിലും വന്നാൽ ഉണ്ട്. പിന്നെ നാല് മണിക്ക് ശേഷം വന്നാൽ വന്നു, ഇല്ലെങ്കിൽ ഒക്കെ വാഹനങ്ങളാണ്. ബസ്സിലൊന്നും യാത്രയില്ല, ഒക്കെ ടൂ വീലർ യാത്രക്കാരാണ്. സ്റ്റാൻഡിൽ ബസ് കയറാൻ കൂടി ആൾ വന്നാലേ എന്തെങ്കിലും വാങ്ങിക്കുള്ളൂ. പഴയ കാലമൊക്കെ വർക്കിംഗ് ഡ്രസ്സും വെച്ച് ബസ് കയറാൻ ആൾക്കാർ വരും. ഒന്നും ആ ആൾക്കാരേ ഇല്ല, ഒക്കെ ടൂ വീലറാണ്. ഒരു മനുഷ്യൻ ഇറങ്ങണ്ടേ റോട്ടിൽ? ഇതാ ചായക്കടകളിൽ ഒരു ചായ കുടിക്കാൻ കൂടി ആളില്ല. കാലാവസ്ഥ അങ്ങനെയായി. ദേഹമൊക്കെ പൊള്ളൽ കണ്ടില്ലേ ഇതാ.
കാൽനടയാത്രക്കാരാണ് തെരുവ് കച്ചവടക്കാരുടെ പ്രധാന ഉപഭോക്താക്കൾ. കാൽനടയാത്രയല്ലാതെ മറ്റു മാർഗമില്ലാത്തവർ കുടചൂടി വേഗം തണൽ പറ്റാനുള്ള ഓട്ടത്തിനിടയിൽ വഴിവാണിഭക്കാരെ ഒഴിവാക്കുന്നത് ചൂട് സഹിക്കാൻ കഴിയാഞ്ഞിട്ടാണ്. ഇരുചക്രവാഹന യാത്രക്കാർ ചൂട് സമയത്ത് യാത്ര ക്രമീകരിക്കാനും അത്യാവശ്യ യാത്രകൾ മാത്രമായി ചുരുങ്ങുകയും ചെയ്തു. ഇതെല്ലാം തെരുവ് കച്ചവടക്കാരെ പോലെ മറ്റു കച്ചവടക്കാരെയും സാരമായി ബാധിക്കാൻ തുടങ്ങി. വ്യാപാര സ്ഥാപനങ്ങളിൽ തിരക്ക് ക്രമാതീതമായി കുറഞ്ഞു. വൈകുന്നേരങ്ങളിൽ മാത്രമാണ് കുറച്ചെങ്കിലും ആളുകളെത്തുന്നത്. ടാക്സിക്കാരുടെ കാര്യമാണ് കഷ്ടത്തിലായത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ ചൂട് കാരണം യാത്ര അപൂർവമായി. ഷോപ്പിംഗും ക്രമീകരിച്ചത് ടാക്സിക്കാരെയാണ് ബാധിച്ചത്. രാവിലെ തന്നെ സ്റ്റാൻഡിലെത്തുന്ന ഡ്രൈവർമാർ വൈകുന്നേരം വരെ സ്റ്റാൻഡിൽ നിന്ന് തിരികെ പോകുന്ന സ്ഥിതിയാണ്.
ടൂറിസ്റ്റിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലായാലും പല ഭാഗത്തേക്കും ഓട്ടങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ് ഈ വെക്കേഷൻ ടൈം, ഏപ്രിൽ മെയ് മാസം. അത് ഒന്നും കിട്ടാൻ വഴിയില്ല. ഞങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ട് ടാക്സി വാഹനങ്ങൾക്കും അതുപോലെ തന്നെ മോട്ടോർ വാഹനങ്ങൾക്കും ഓട്ടോ ടാക്സി വാഹനങ്ങൾക്കൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ട് തൊഴിലാളികൾക്ക് ഉണ്ട്.
ചുമട്ടുതൊഴിലാളികൾ കൊടും ചൂടിനെ വകവയ്ക്കാതെ ചുമടെടുക്കാൻ തയ്യാറാണ്. കാരണം ചുമടെടുക്കാതെ കുടുംബം പോറ്റാൻ കഴിയില്ല. എന്നാൽ ചരക്കുകളുമായി ചരക്കുവാഹനങ്ങളുടെ വരവ് ഗണ്യമായി കുറഞ്ഞതോടെ ചുമട്ടുതൊഴിലാളികളും ചൂടിനെ പ്രതിരോധിക്കാൻ കഷ്ടപ്പെടുന്നതുപോലെ തൊഴിലില്ലാതെയും കഷ്ടപ്പാടിലാണ്.
ഞങ്ങൾക്ക് പണി വേണം. ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങളുടെ അച്ഛനമ്മമാരെ നല്ലപോലെ പുലർത്തണം. എല്ലാവർക്കും ഞങ്ങൾക്ക് ഇത് മഴ മഴയല്ലല്ലോ, അത് പ്രകൃതിയിൽ നിന്നാണല്ലോ വരുന്നത്, അത് പ്രശ്നമല്ല. ചൂട് പ്രകൃതിയിൽ നിന്നാണ്, മഴ പ്രകൃതിയിൽ നിന്നാണ്, ഇതൊന്നുമല്ല. ഞങ്ങൾക്ക് പണിയാണ് ഏറ്റവും വലിയൊരു അജണ്ട.
നിത്യവരുമാനത്തെ ആശ്രയിക്കുന്ന ഇവരെല്ലാം മക്കളുടെ പഠനച്ചെലവ് എങ്ങനെ നേരിടുമെന്ന ആശങ്കയിലാണ്. മക്കളെയും കുടുംബത്തെയും പോറ്റാൻ ഏത് കഠിന ചൂടിനെയും നേരിടാൻ തയ്യാറാണെങ്കിലും പണിയില്ലാത്ത സ്ഥിതിയാണ്. കൊടും ചൂട് തുടർന്നാൽ അത് ആരോഗ്യത്തെ മാത്രമല്ല, തൊഴിലാളികളുടെ തൊഴിലിനെയും വരുമാനത്തെയും കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെയും തകർക്കുമെന്ന ആശങ്കയുണ്ട്. U T V news, Palakkad.